മട്ടാഞ്ചേരി മാഫിയയുടെ പിന്നിൽ സിനിമാലോകത്തെ പല വമ്പന്മാരും ബിസിനസ് രാജാവും കുടുങ്ങും. അഞ്ച് ദിവസം കൊണ്ട് അമ്പത് കോടി, പത്ത് ദിവസം കൊണ്ട് നൂറ് കോടി, ഒരു മാസം കൊണ്ട് ഇരുന്നൂറ് കോടി. ഈ തള്ളെല്ലാം കേട്ട് നിർമ്മാതാവ് സുരേഷ് കുമാർ അന്നേ പറഞ്ഞതാണ്, മലയാള സിനിമയിൽ ഏറിയാൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ കോടി രൂപയുടെ കളക്ഷൻ മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂവെന്നും ബാക്കിയെല്ലാം ആരുടെയൊക്കെയോ കള്ളപ്പണം വെളുപ്പിക്കാൻ നടത്തുന്ന ഏർപ്പാടാണെന്നും. ഇ ഡി വന്നതോടെ മഞ്ഞുമ്മൽ ബോയ്സും മട്ടാഞ്ചേരി മാഫിയയും പ്രമല്ലുവും ഇപ്പോൾ ടർബോയും നക്ഷത്രം എണ്ണാൻ തുടങ്ങി. മട്ടാഞ്ചേരി മാഫിയ ഒരു ചെറിയ മീനല്ല. കള്ള്, പെണ്ണ്, കഞ്ചാവ്, ഹാഷിഷ് എന്നതൊക്കെ പറഞ്ഞു അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. പുറത്തു കാണും പോലെ ഇത് അടുത്ത കാലത്ത് ഉദയം ചെയ്യപ്പെട്ട ഒന്നല്ല. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ സ്ലോ പോയിസൺ ഗ്രൂപ്പ് ഇവിടെ യുവജനങ്ങളിലേക്ക് മ്ലേച്ഛതയുടെ പാഠങ്ങൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആരും തിരിച്ചറിഞ്ഞില്ല എന്നു മാത്രം. സിനിമക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വാധീനശക്തിയുണ്ട്. സാമൂഹ്യബോധങ്ങളെ ഒരു പരിധിവരെയെങ്കിലും മാറ്റിമറിക്കാൻ അതിന് കഴിയും. എല്ലാ കാലത്തും പക്വത ഇറക്കാത്ത യുവതലമുറകളാണ് സിനിമയുടെ പ്രൈമറി ഓഡിയൻസ്. അവരിലേക്ക് തൽപര പ്രോപ്പഗണ്ടകൾ അടിച്ചേൽപ്പിച്ചാൽ വളരെ വേഗം അവ സ്റ്റോർ ചെയ്യപ്പെടും. ഇവരാണ് ഭാവിതലമുറയായി ഇവിടെ മാറുന്നത്. അവരിലേക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന അജണ്ടകൾ കയറ്റിവിടുവാൻ ഏറ്റവും നല്ല വേദി സിനിമയാണ് എന്ന കണ്ടെത്തലായിരിക്കാം ഒരു പ്രത്യേക മതവിഭാഗം തങ്ങളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു മാഫിയ സംഘം ആരംഭിക്കുവാൻ കാരണം. നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളിലും കുടുംബാന്തരീക്ഷങ്ങളിലുമായിരുന്നു ആദ്യം ഇവർ കൈവച്ചു തുടങ്ങിയത്. മുത്തശ്ശൻ, മുത്തശ്ശി കഥാപാത്രങ്ങളൊക്കെ സിനിമകളിൽ നിന്നേ ഇല്ലാതായി. സിനിമയിൽ അമ്മയും അച്ഛനും ഒന്നും ആവശ്യഘടകങ്ങളല്ലാതാക്കി. പകരം പ്രത്യേക പ്രൊപ്പഗണ്ട സിനിമകൾ അടിച്ചേൽപ്പിച്ചു. ലോകം ഇങ്ങനെയൊക്കെയാണ് എന്ന് സെറ്റ് ചെയ്തു തുടങ്ങി. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഭർത്താവിനെ കൂടാതെ മൂന്നും നാലും കാമുകന്മാരെ നൽകി അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് വരുത്തി തീർത്തു. സ്കൂൾ കുട്ടികളുടെ പ്രേമം സിനിമയിൽ വന്നു. അധ്യാപികയും വിദ്യാർത്ഥിയും തമ്മിലുള്ള പ്രേമവും സെക്സും സിനിമയിലെത്തി. അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ചാനൽ ചർച്ചകൾ പൊതുജനത്തെ കേൾപ്പിച്ചു. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എല്ലാം പരസ്യമായി ചെയ്യുന്നതാണ് എന്ന് ചെറിയ പെൺകുട്ടികളെ കൊണ്ട് സിനിമയിൽ അഭിനയിപ്പിച്ചു കാണിച്ചു. കുടുംബ വ്യവസ്ഥകളുടെ ചട്ടക്കൂടുകൾ തന്നെ ക്രമേണ സിനിമകളിൽ നിന്ന് ഇല്ലാതായി. അങ്ങനെയുണ്ടായ മൂല്യച്യുതിയിൽ നിന്നും രൂപം കൊണ്ടതാണ് ചുംബന സമരവും സെക്സ് ക്ലബും ലിവിംഗ് ടുഗെദർ ജീവിതവും. അതെ, അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അനുസരിക്കാത്ത, എന്തിനേയും എതിർക്കുന്ന ഒരു യുവതലമുറയെ ഈ മാഫിയ സംഘം രൂപപ്പെടുത്തിയെടുത്തു. ദേശാടനം, ഉള്ളടക്കം, താളവട്ടം, കിലുക്കം, അടിയൊഴുക്കുകൾ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇനി മലയാളത്തിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഒരു പ്രത്യേക ലോകം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. അത്തരം സംവിധായകർക്ക് പകരം പ്രത്യേക ആളുകൾ രംഗം കീഴടക്കി. സിനിമയെക്കുറിച്ച് ഒരു വിവരമോ അറിവോ ഇല്ലാത്ത ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഡയറക്ടർമാരും പ്രൊഡ്യൂസേഴ്സും സിനിമയിൽ ഇടിച്ചുകയറി.
കേരളത്തിന്റെ ഒരു മഹാനടൻ അങ്ങനെയുള്ള ആളുകളുടെ സിനിമക്ക് മാത്രം തീയതി കൊടുക്കുന്ന ഒരു നിലവാരത്തിലാണ് ഇപ്പോൾ മലയാള സിനിമ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തിന് മുൻപ് സിനിമാ മേഖലയിൽ നാമമാത്രമായി കേട്ടിരുന്ന ആ മതവിഭാഗത്തിൽപ്പെട്ടിരുന്നവരുടെ പേരുകൾ മാത്രമാണ് ഇപ്പോൾ സിനിമ മേഖലയിൽ കേൾക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പോൾ കേരളത്തിലെ ഹോട്ടൽ ബിസിനസിന്റെ എഴുപത് ശതമാനവും ആ മതവിഭാഗത്തിന്റെ കയ്യിലാണെന്നതുപോലെ തന്നെ ആ മതവിഭാഗത്തിലെ ആളുകൾ ഇനി തീരുമാനിക്കും ആരൊക്കെ ഏതൊക്കെ സിനിമകളിൽ അഭിനയിക്കണമെന്നുള്ളത്. ആ സമയം വിദൂരമല്ല. അച്ഛനെ മകൻ കൊല്ലുന്നതും മകനെ അച്ഛൻ കൊല്ലുന്നതും കാമുകനു വേണ്ടി ഭർത്താവിനെ കൊല്ലുന്നതും സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മയും ഭാര്യയെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്ന ഭർത്താവും അബോർഷനു വേണ്ടി ഒരു ടെൻഷനും കൂടാതെ ഹോസ്പിറ്റലിൽ പോകുന്ന സ്കൂൾ കുട്ടിയും സ്വന്തം മകളെ കാമുകന് എത്തിച്ചു കൊടുക്കുന്ന അമ്മയും പരസ്യമായി മെഡിക്കൽ ഷോപ്പിൽ കയറി കോണ്ടം വാങ്ങുന്ന കോളേജ് വിദ്യാർത്ഥിനിയും സിനിമയിൽ വീര കഥാപാത്രങ്ങളായി മാറി. ആ കഥാപാത്രങ്ങളെ സ്ത്രീ പുരുഷ സമത്വത്തിന്റെ പേരിൽ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. സ്ത്രീകൾക്ക് നൽകിയിരുന്ന മാന്യത അവരെ കൊണ്ട് തന്നെ ഇല്ലാതാക്കി. സ്ത്രീയെ വെറും ഒരു ഉപഭോഗവസ്തുവായി കാണുന്ന യുവജനതയെ നിർമ്മിച്ചെടുത്തു. എങ്ങനെയും പണമുണ്ടാക്കുക, അത് അടിച്ചുപൊളിച്ച് ജീവിക്കാൻ ഉപയോഗിക്കുക, പണമുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുക എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗത്തെ അവർ സൃഷ്ടിച്ചെടുത്തു. അങ്ങനെ അവർ പ്രണയം തകർന്നാൽ കാമുകിയെ പെട്രോൾ ഒഴിച്ചു കൊല്ലുന്നതും സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യയെ പീഡിപ്പിച്ചു കൊല്ലുന്നതും അധ്യാപികയെ ബലാത്സംഗം ചെയ്യുന്നതുമെല്ലാം നാട്ടിൽ ജനറലൈസ് ആണെന്ന് വരുത്തി തീർത്തു. എം ഡി എം പോലെയുള്ള മാരക ലഹരികൾ ഇവിടെ വ്യാപകമായി. അതിന്റെ വിതരണക്കാരായി ആൺപെൺ വ്യത്യാസമില്ലാതെ യുവജനങ്ങളിറങ്ങി. അവർക്ക് ഓശാനപാടികളായി പല പാർട്ടിക്കാരെയും കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ മട്ടാഞ്ചേരി മാഫിയയുടെ പങ്ക് ചെറുതല്ല. സിനിമ നടിമാരെയും മോഡലുകളെയും ഈ ഗ്രൂപ്പിന്റെ ഭാഗമാക്കുവാൻ അവർക്ക് കഴിഞ്ഞു. സ്വർണ്ണക്കടത്ത് വെളുപ്പിച്ച് വൈറ്റ് മണിയാക്കുന്നതിൽ മട്ടാഞ്ചേരി മാഫിയയുടെ പങ്ക് കേട്ടാൽ ഞെട്ടും. പല സിനിമകളും ഇറക്കുന്നത് തന്നെ അതിനുവേണ്ടിയാണ്. സൂപ്പർ നടന്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച പല സിനിമകളുടെയും ഡയറക്ടർമാരായി ഇതുവരെ ഒരു ഷോർട്ട് ഫിലിം പോലും നിർമ്മിക്കാത്ത ആളുകൾ എങ്ങനെ വന്നു എന്നുള്ളത് അന്വേഷണ പരിധിയിൽ വരേണ്ടിയിരിക്കുന്നു. ചിലരുടെ സിനിമകൾ ഇറങ്ങിയ ദിവസം തന്നെ നൂറ് കോടി ക്ലബ്ബ് പരസ്യം തുടങ്ങും. തിയേറ്ററിൽ ഈച്ച പോലും ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് ഇത്. മാത്രമല്ല, മറ്റു സിനിമകളെ ട്രോൾ ചെയ്തു ഡിഗ്രേഡ് ചെയ്ത് തകർക്കാൻ ഒരു ഗ്രൂപ്പ് തന്നെ ഇവരുടെ കൂടെയുണ്ട്. അവരുടെ ഗൺ പോയിന്റിൽ ഉള്ളവരുടെ സിനിമകൾ ഇറങ്ങും മുൻപ് തന്നെ മാസ് നെഗറ്റീവ് റിവ്യൂ അടുപ്പിച്ച് തകർക്കും. ഏറ്റവും അവസാനത്തെ തെളിവ് ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് തന്നെ. ഈ കാൻസർ മാറ്റുക ഇനി എളുപ്പമല്ല. ഇപ്പൊ വന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ കണ്ടാൽ മട്ടാഞ്ചേരി മാഫിയ വെറും മാഫിയ അല്ല, കൊടും അധോലോകമാണ്. അതിന് വലിയ ട്രോജൻ തലവൻ ഉണ്ട് എന്നാണ് തെളിഞ്ഞു വരുന്നത്. ആ തലവൻ മലയാള സിനിമയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരാൾ ആയിക്കൂടുന്നില്ല. കൂടാതെ ആ മഹാനടനു ജിഹാദി ഗ്രൂപ്പുകളുമായുള്ള ബന്ധവും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടതാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ആ മഹാനടൻ നടത്തിവരുന്ന ബിസിനസ്സുകളെക്കുറിച്ചും അവിടേക്കു വരുന്ന പണത്തെക്കുറിച്ചും പുറത്തേക്കു പോകുന്ന പണത്തെക്കുറിച്ചും കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണം നടത്തണം. ചിലപ്പോൾ I S I എസിന് വരെ പണം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് ആയിക്കൂടുന്നില്ല ആ കമ്പനി. സിനിമ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒട്ടുമിക്ക നടിമാർക്കും ഈ മതവിഭാഗത്തിൽപ്പെട്ടവരുമായുള്ള അതിർവരമ്പുകൾ വിട്ട ബന്ധം മയക്കുമരുന്നിലേക്കും മറ്റു അനാശാസ്യ പ്രവൃത്തിയിലേക്കുമാണ് അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
പുതിയ പെൺകുട്ടികളെ ആകർഷിക്കുവാൻ വേണ്ടി ആൽബങ്ങളുടെ പേരിലും ഷോർട്ട് ഫിലിമിന്റെ പേരിലും പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ശേഖരിക്കുന്ന ഒരു മാഫിയ തന്നെ ഇവർക്കുണ്ടെന്നും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തുകൊണ്ട് ആ മതവിഭാഗത്തിൽപ്പെട്ട പല നടന്മാരും ഉണ്ടെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു സമയം കഴിഞ്ഞാൽ അതിന്റെ ഹിഡൻ സ്വഭാവം പുറത്തുവരിക തന്നെ ചെയ്യും. അതാണിപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള സ്റ്റേറ്റ് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് സുഡാനി ഫ്രം നൈജീരിയ എന്ന ഫിലിമിലെ അഭിനയത്തിന് സൗബിൻ എന്ന നടന് എങ്ങനെ ലഭിച്ചു എന്നുള്ളത് അതിന്റെ ഡയറക്ടർ ആരാണെന്നും പ്രൊഡ്യൂസർ ആരാണെന്നും നോക്കിയാൽ കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഒരു അവാർഡ് സൗബിൻ എന്ന വ്യക്തിക്ക് നൽകാൻ പിന്നിൽ പ്രവർത്തിച്ചത് മലയാളത്തിലെ തന്നെ ഒരു മഹാനടനാണ് എന്ന് അന്ന് തന്നെ പലരും പറഞ്ഞു കേട്ടിരുന്നു. അഭിനയം എന്ന് പറഞ്ഞാൽ കോമാളിവേഷം കെട്ടി എന്തൊക്കെയോ ചെയ്യുന്നതാണ് എന്ന രീതിയിൽ ചെയ്യുന്ന ഒരു സിനിമാ നടനു വേണ്ട ഒരു ഗുണവുമില്ലാത്ത സൗബിന്റെ മിക്ക സിനിമകളും അമ്പത് കോടിയിൽ ഏറെ കളക്ഷൻ നേടിയവ ആണെന്ന് ആരാണ് വരുത്തി തീർക്കുന്നത്? കേരളത്തിൽ കാര്യമായി ആരും കയറാത്ത ഈ ജോക്കറിന്റെ സിനിമകൾക്ക് മുഖ്യ കളക്ഷൻ പോയിന്റ് ഗൾഫാണ്. ഈ നടന്റെ സിനിമ ചൈനയിൽ റിലീസ് ചെയ്തു ഇരുപത് കോടി കളക്ഷൻ നേടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? ഇ ഡി അതൊക്കെ തോണ്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കേരളത്തിലെ പല പ്രമുഖ പത്രമാധ്യമങ്ങളും ചാനലുകളും ഈ വാർത്തകളെല്ലാം ആർക്കുവേണ്ടിയാണ് മുക്കുന്നത്? ഒരുത്തനും തത്സമയം ചോദ്യം ചെയ്യുന്നത് റിപ്പോർട്ട് ചെയ്യാനോ ചാനൽ ചർച്ചകൾ നടത്താനോ സമയമോ ധൈര്യമോ ഇല്ല. ലക്ഷദ്വീപ് വഴിയുള്ള ഹവാല ഇടപാട് അടഞ്ഞതോടെ ഇസ്ലാമിക ഫണ്ടിംഗ് കേരളത്തിലെത്തിക്കുന്ന ഇടനില മാധ്യമമാണ് സിനിമ സൗബിനും ഏതോ ഒരു നിഗവും പിന്നെ കഞ്ചാവ് അടിച്ചു അകത്തുപോയ വേറെ ഒരു നടനും. ഇവരെല്ലാം അറിയപ്പെടുന്നത് മലയാളം സൂപ്പർ സ്റ്റാറുകൾ എന്നാണ്. ഇവന്റെ ഒക്കെ സിനിമ കേരളത്തിൽ പോലും ഒരാഴ്ച ഓടില്ല. എന്നാലും പടം വമ്പിച്ച വിജയമായിരിക്കും. ഏതാണ്ട് എല്ലാം അമ്പത് കോടി കളക്ഷൻ നേടിയവ. എന്തായാലും ഇഡി ഇതിലേക്ക് മുങ്ങി തപ്പി തുടങ്ങി. സൗബിൻ ആദ്യ കണ്ണിയായി അകത്തു പോകുമെന്ന് തന്നെയാണ് വരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ അന്വേഷണം മഹാനടനിലേക്കും നടന്റെ സിനിമ കമ്പനിയിലേക്കും ആ മഹാനടൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അഭിനയിച്ച സിനിമകളിലേക്കും സിനിമ ഡയറക്ടർമാരിലേക്കും പ്രൊഡ്യൂസർമാരിലേക്കും നടന്റെ മകനിലേക്കും മകന്റെ ഹിന്ദി സിനിമ പ്രൊഡ്യൂസർമാരിലേക്കും എത്തുമെന്നാണ് കേൾക്കുന്നത്. എല്ലാത്തിനും ഉപരിയായി കഴിഞ്ഞ ചില വർഷങ്ങളിലായി കേരളത്തിൽ പിടിക്കപ്പെട്ട മയക്കുമരുന്നിന് മട്ടാഞ്ചേരി മാഫിയയ്ക്കുള്ള പങ്ക്, പല സിനിമ നടന്മാർക്കും നടിമാർക്കുമുള്ള പങ്ക്, ഗൾഫിലും ഇന്ത്യയിലും ബിസിനസ് സാമ്രാജ്യമുള്ള കമ്പനിക്കുള്ള പങ്ക് എന്നിവ ഇ ഡിയുടെ അന്വേഷണത്തിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ മട്ടാഞ്ചേരി മാഫിയക്കോ മഹാനടനോ മഹാനടന്റെ മകനോ കമ്പനിക്കോ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമക്കോ I S I എസുമായോ മറ്റേതെങ്കിലും തീവ്രവാദ സംഘങ്ങളുമായോ ബന്ധമുണ്ടോ എന്നതും അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും സൗബിന്റെ പണത്തിനോടുള്ള ആർത്തിയാണ് ഇങ്ങനെയുള്ള ഒരു അന്വേഷണത്തിലേക്കു ഇ ഡിയെ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ഒരു ക്യാൻസർ പോലെ മലയാള സിനിമ ഇൻഡസ്ട്രിയെ കാർന്നു പിടിച്ചിരിക്കുന്ന ഈ ഒരു മതവിഭാഗത്തിലെ ആളുകൾ ചെയ്തിരിക്കുന്ന എല്ലാ സിനിമകളും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നാൽ ചിലപ്പോൾ ചില്ലുകൊട്ടാരം പോലെ പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴും. കേരളത്തിലെ പല നടന്മാരുടെയും നടിമാരുടെയും ഫോൺ ഇപ്പോൾ പരിധിക്കു പുറത്താണ്. വരും ദിവസങ്ങളിൽ കേരളം പലതും കേൾക്കും. മലയാള സിനിമയുടെ ശനിദശ ഇതോടെ ഈ മത തീവ്രവാദികളിൽ നിന്നും മാറുമെങ്കിൽ അന്ന് മലയാള സിനിമയുടെ ഉയർത്തെഴുന്നേൽപ്പായിരിക്കും എന്നാണ് സിനിമയെ സ്നേഹിക്കുന്നവർ പറയുന്നത്.